സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാതാപിതാക്കളെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരാക്കുന്ന നോറയ്ക്ക് എങ്ങനെയൊരു നല്ല വ്യക്തിയാകാൻ കഴിയും? കഴിഞ്ഞ 70 ദിവസവും നോറയുടെ പ്രധാന കണ്ടന്റ് വാപ്പയുടെയും ഉമ്മയുടെയും നെഗറ്റീവ്സാണ്. നോറയ്ക്ക് തന്നെപ്പറ്റി തുടക്കത്തിൽ Bigg Boss ഹൗസിൽ വെച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മുതൽ നോറ പറയുന്നത് പേരൻസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഫാദറിൻ്റെ ഭാഗത്തു നിന്നും നോറയ്ക്ക് നോ അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല എന്നുള്ള വിഷയമാണ്. നിരന്തരം ആ വിഷയത്തിൽ മറ്റുള്ളവരോട് സംസാരിച്ച് ആ റോങ് മെസ്സേജ് പ്രേക്ഷകരിലേക്ക് എത്തിച്ച് നോറ സഹതാപം പിടിച്ചു പറ്റുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ പിതാവിനുള്ള എതിർപ്പ്, താൻ സോഷ്യൽ മീഡിയ വഴി സമ്പാദിച്ച വീട്ടിൽ കയറാത്ത വാപ്പയെപ്പറ്റിയും നോറ പറഞ്ഞപ്പോൾ എല്ലാവർക്കും നോറയോട് സഹതാപം കൂടി വന്നതേയുള്ളൂ. ഫാമിലി മീറ്റപ്പിന് വാപ്പ വന്നപ്പോഴാണ് കഥ മാറിയത്. എത്ര യുക്തിയോടും വിവേകത്തോടും കൂടി സംസാരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നോറ പഠിച്ച് ഒരു സിവിൽ സർവൻറ്റ് ആകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പഠിക്കാനും ട്യൂഷനും ചേരാനുമുള്ള പണവും ഒക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വാങ്ങിയ ശേഷം നോറ വീണ്ടും സോഷ്യൽ മീഡിയയിലാണ് സമയം ചെലവഴിച്ചത്. നോറയുടെ നിക്കാഹ് നടത്തിയെങ്കിലും അതും വിജയമായില്ല. ഇപ്പോഴും സ്നേഹനിധിയായ നോറയുടെ പിതാവ് പ്രതീക്ഷിക്കുന്നത് നോറ പഠിച്ചൊരു IAS-കാരിയാകുമെന്നാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ ഫാമിലി മീറ്റപ്പിന് വന്നപ്പോൾ ആണ് നോറ ചിത്രീകരിക്കുന്ന പോലെ അല്ല, മറിച്ചാണ് പേരൻസ് എന്ന് മനസ്സിലാവുന്നത്. എത്ര സ്നേഹത്തോടെയാണ് അവർ നോറയെ സപ്പോർട്ട് ചെയ്യുന്നത്. മക്കൾക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്യുന്ന മാതാപിതാക്കൾ ഇന്ന് ചുരുക്കമാണ്. പക്ഷേ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമെങ്കിലും നോറയ്ക്ക് മാതാപിതാക്കളെ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കാം.